സൗദിയിൽ ഇറക്കുമതി കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും ഏജൻസികൾക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി സംയുക്ത സർക്കാർ സമിതി. സക്കാത്ത്, നികുതി, കസ്റ്റംസ് അതോറിറ്റിയും 14 സർക്കാർ ഏജൻസികളും സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഏജൻസികളും വാണിജ്യ സ്ഥാപനങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം.
സക്കാത്ത്, നികുതി, കസ്റ്റംസ് അതോറിറ്റി എന്നിവയ്ക്ക് പുറമെ 14 സർക്കാർ ഏജൻസികളെയും സഹകരിപ്പിച്ചാണ് പുതിയ നീക്കം. സർക്കാർ അംഗീകൃത സാമ്പത്തിക ഓപ്പറേറ്റർ പ്രോഗ്രാമായാണ് ഇവ വികസിപ്പിച്ചിരിക്കുന്നത്. പ്രോഗ്രാമിൽ അംഗങ്ങളാകുന്ന ഇറക്കുമതിക്കാർക്കും കയറ്റുമതിക്കാർക്കും പുതിയ ആനുകൂല്യങ്ങളും പ്രോത്സാഹനങ്ങളും ഇതുവഴി ലഭിക്കും. നിലവിൽ 550-ലധികം വാണിജ്യ സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ലോകമെമ്പാടുമുള്ള 80 രാജ്യങ്ങളിൽ അംഗീകരിക്കപ്പെട്ട ആഗോള പദ്ധതിയായാണ് ഇത് പ്രവർത്തിക്കുന്നത്. വേൾഡ് കസ്റ്റംസ് ഓർഗനൈസേഷന്റെ അന്താരാഷ്ട്ര വ്യാപാര സുരക്ഷയും സൗകര്യവും മാനദണ്ഡമാക്കുന്നതാണ് പ്രോഗ്രാം. പ്രോഗ്രാമിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരും ആനുകൂല്യങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരുമായ ഇറക്കുമതി കയറ്റുമതി രംഗത്തുള്ളവർ, കാരിയറുകൾ, ഷിപ്പിംഗ് ഏജന്റുകൾ, കസ്റ്റംസ് ബ്രോക്കർമാർ എന്നിവർക്ക് സക്കാത്ത്, നികുതി, കസ്റ്റംസ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് പ്രോഗ്രാമിന്റെ നേട്ടങ്ങളും വ്യവസ്ഥകളും മനസ്സിലാക്കാവുന്നതാണെന്ന് അതോറിറ്റി വ്യക്തമാക്കി. Naushad Irikkur, MediaOne, Dammam.